Hi, welcome back. We are love two point പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
മൂന്നാമത്തെ ടേക്ക് ആണ് ഞങ്ങളിന്ന് പോകുന്നത്. ഇന്ന് നവംബർ ഒന്നാം തീയതി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അന്ന് എടുത്ത വീഡിയോ ആണ്.
ഈ ഒരു വീഡിയോ വരുന്നത് എനിക്ക് തോന്നുന്നു ഒരു നവംബർ ആറ് ഏഴൊക്കെ ആവും നിങ്ങളിലോട്ട് ഈ ഒരു വീഡിയോ എത്തുമ്പോ.
അതെ, ഏഴൊക്കെയാ ആ ഒരു ആ ഒരു ഗ്യാപ്പാവും. ചിലപ്പോ ചിലപ്പോ അതും വൈകാം, അറിയില്ല. ഇപ്പൊ ഞങ്ങൾ നേരെ ആ, ചാലക്കുടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഞാൻ പറയാം, ഇന്ന് കാലത്ത് ഞാൻ എൻ്റെ പിറന്നാളായിട്ട് ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിലൊക്കെ പോയിരുന്നപ്പോൾ ഞാൻ പ- ആ, അതിക്ക് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു ഇന്നൊരു വേണ്ടപ്പെട്ട ദിവസമാണ്, വേറൊന്നുമല്ല. കാലത്ത് എണീറ്റപ്പോൾ തന്നെ സ്പെഷ്യൽ ന്യൂസ് കിട്ടിയിട്ടാണ് എണീറ്റത്. വിസ വന്ന കാര്യം ഞാൻ കണ്ടാണ് ഞാൻ എണീറ്റത്. ചെറിയൊരു ഇളം കണ്ണിൽ ഇങ്ങനെ വിസ പെട്ടെന്ന് തുറക്കാൻ പറ്റിയ എന്നെ കണ്ണ്.
അത് സത്യം പറഞ്ഞാ അതൊരു കോമഡി ആയിരുന്നു. ഞാൻ ഏഹ്, വി- കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഏഹ്, വിച്ചു കണ്ടു കഴിഞ്ഞു. വിച്ചു അപ്പോഴൊന്നും മിണ്ടിയില്ല.
ഉം.
ഞങ്ങളൊക്കെ എണീറ്റു. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ എന്തോ ചെയ്തിട്ട് ഇങ്ങനെ അകത്തോട്ട് കയറുന്നുണ്ട്. ഞാൻ റൂമിലോട്ട് കേറാൻ പോകുന്നപ്പോഴത്തേക്ക് വിച്ചുവേ സഡൻ ആയിട്ട് വിസ വന്ന് "ഹേ, വിസ വന്നു.
ഏ
ആ ഒരു അവസ്ഥ ഒരു ഷോക്ക് അടിക്കത്തില്ല നമ്മള്.
ട്വിസ്റ്റ്, ജീവിതത്തിലെ ട്വിസ്റ്റ് അതാണ്.
ഇതുപോലൊക്കെ ഞാൻ ഞെട്ടിയിട്ടുണ്ടോന്ന് ചോദിച്ചാൽ എന്റെ ലൈഫിൽ ഞെട്ടിയിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും ഞെട്ടേണ്ട സിറ്റുവേഷൻസ് പലത് വന്നിട്ടുണ്ട്. പക്ഷെ ഇമാതിരി ഒരു ഞെട്ടിച്ച സന്തോഷവും സങ്കടവും എല്ലാ ഒരു കൂടെ ഫേസ് ചെയ്ത് പോയ ഒരു ഫസ്റ്റാ. ഞാൻ നോക്കിയപ്പോ അമ്മ കറി എന്തോ അമ്മ തവിയായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്, അച്ഛൻ നിന്നോണ്ടിരുന്ന് അച്ഛൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, ഞാനും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കൊച്ചിന് മാത്രം കാര്യം മനസ്സിലാത്തുണ്ട്, കൊച്ചു മാത്രം ഓരോ എക്സ്പ്രഷൻ ഇല്ലാണ്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ
അവളോടൊന്നും പറഞ്ഞില്ല കേട്ടോ. അവളൊക്കെ പറയണേന്നുണ്ടെന്നുണ്ടെങ്കിൽ ആള് നോലോളിച്ച്
ആള് സ- ആളോട് രണ്ട് പ്രാവശ്യം തന്നെ നമ്മൾ ഇടുക്കി പോയപ്പോ നമ്മളിങ്ങനെ ആ, അച്ചു ഇങ്ങനെ പോവാണെന്ന് ഏ അതിന്റെ ആവശ്യമില്ല ഞാനും കൂടെ പോകും എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക.
ഉം. വരും ആ അങ്ങനെ പറഞ്ഞോണ്ടിരുന്ന ആളാ.
അപ്പൊ ഇനി എങ്ങനെ ആകുന്നൊന്നും അറിയില്ല.
അപ്പൊ അതൊക്കെ എങ് എന്താവും എങ്ങനെയാന്നൊന്നും അറിയില്ല. ഒക്കെ വിട്ടേക്കാണ്, ഒക്കെ ഭരണടുത്ത് വെച്ച് കാണാം.
എല്ലാം ദൈവത്തിന്റെ കൈ കൊടുത്തേക്കാം.
അതെ അതെ
നമുക്ക് ഇങ്ങനെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പം അത് വിട്ട് കളയണ്ട കാര്യം.
അതെ അതെ.
എല്ലാവരുടെ ലൈഫില് ദൈവം പെട്ടെന്ന് ഇതെല്ലാം സഡൻ ആയിട്ടല്ല, നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു നമുക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നോ, അതിൽ കുറെ പേർക്ക് വെച്ചു, ഒത്തിരി പേർക്ക് വെച്ചിട്ട് അതിൽ ഫസ്റ്റ് തന്നെ നമുക്ക് വിസ അടിച്ചു വരുന്നോ ഒന്നും നമ്മൾ നമുക്കിതൊന്നും പ്രഡിക്റ്റ് ചെയ്യാം.
ഓ ഒന്നും വിചാരിച്ചില്ല
നമ്മ- ഒരു ഒരാളെ ഉയർത്തുന്നതും താക്കുന്നതും കണ്ണടച്ച് നിമ- ആ കണ്ണടച്ച് തുറക്കുന്ന നിമിഷം കൊണ്ടാ ദൈവം അത് രണ്ടും ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇത് നമ്മുടെ ലൈഫിലെ ഏറ്റവും നല്ലൊരു ആ, എന്താ പറയാ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ബ- നല്ലൊരു ഭാഗ്യമാണെന്ന് വിശ്വസിച്ച് ഞങ്ങൾ ദേ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാം.
ഭാഗ്യം. അതെ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടുണ്ട്.
സാധനങ്ങൾ കുറച്ച് മേടിക്കാനായിട്ടുണ്ട്.
അപ്പൊ അതെന്തായാലും മേടിക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ എന്തായാലും വൈകിപ്പിക്കണ്ട. ഇനിയിപ്പോ അധികം ദിവസമൊന്നുമില്ല. പോകുന്നത് അഞ്ചാം തീയതിയാണ്. അഞ്ചാം തീയതി പോകും. പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീഡിയോ കാര്യങ്ങളൊക്കെ വരിക. എങ്ങനെയാവും ഏതാവുന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു ഫാമിലി മാൻ ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് അറ്റാച്ച് കൂടുതലാണ് ഇവരെല്ലാവരായിട്ട്.
കൂടുതലാണ്.
എൻ്റെ ഫാമിലിയും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഞാൻ ഇത്തിരി അറ്റാച്ച്മെന്റ് കൂടുതലാണ്. എങ്ങനെയാവും എന്താവുന്നൊന്നും അറിയില്ല. എന്ത് വന്നാലും കുഴപ്പമില്ല, കരയാൻ അറിയാലോ, കരയും. എന്നിട്ട് എവിടെയെങ്കിലും മിണ്ടാണ്ട് കുത്തിരിക്കും.
അല്ല ദേ ആ, നല്ലൊരു കാര്യമാണ്. ഞാൻ പറയട്ടെ, നമ്മള് ആ, എത്രയാന്ന് പറഞ്ഞാലും നമുക്കിപ്പം ഞാനും വെച്ചു
വിഷമം ഉണ്ടാവും, ശരിയാ, ഓക്കെ, അത് ഞാൻ ആ, ശരിയാ, ഞാൻ ആ, അറിയുന്നു. വിഷമം ഉണ്ടാവും, അത് ഒരുപാട് വിഷമം ഉണ്ടാവും. കുഴപ്പമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയാണ്. അതായത് ഓരോ പ്രവാസികളുടെയും മനസ്സിൽ അവർക്ക് ഏറ്റവും വലിയ വലിയ കാര്യങ്ങൾ വരെ ത്യജിച്ചിട്ടാണ് അവരോരോ ജോലിക്ക് പോകുന്നത്. എനിക്കറിയാം, ഞാൻ പറയാറുണ്ട്, മുമ്പും പറയാറുണ്ട്, ആ ഒരു വീഡിയോക്കകത്തും പറയാറുണ്ട്, അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പോകുന്നത്. അപ്പൊ ആ ഒരു ലൈഫിലേക്ക് ഞാനും പോവുകയാണ്. അപ്പോൾ എനിക്കറിയാം കുറേ കാര്യങ്ങൾ ഞാൻ എന്താ പറയുക സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടാവും. അത് എൻ്റേത് മാത്രമാണ്, അത് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഞാൻ അതിലാരെയും ഇടപെടുത്താനായിട്ട് ഞാൻ ശ്രമിക്കുന്നില്ല. കാര്യം വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്, പക്ഷെ കുഴപ്പമില്ല. അതിനനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജോലി, പിന്നെ നമുക്ക് മുമ്പോട്ടേക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നടക്കണമെങ്കിൽ നല്ലൊരു ജോലി വേണം. അപ്പോൾ ഇത് പറ്റിയ സമയമാണെന്ന് തോന്നി, ദൈവം തന്നൊരു സമയമാണെന്ന് തോന്നി. കാര്യം ബാക്കി കുറേ കാര്യങ്ങളിൽ ഞാനിങ്ങനെ കൈ കടത്തിന്നല്ലാണ്ട് എന്നെ തട്ടി മാറ്റിയിട്ടുള്ള ആള് അത് വേണ്ട അത് വേണ്ട അത് വേണ്ട എന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഇത് ദൈവമായിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് ഇത് ഓക്കെയാണ് നീ പോയിട്ട് വായോ എന്ന് പറഞ്ഞ പോലെ ഒരു തോന്നല്. അപ്പൊ അതുകൊണ്ട് എന്തായാലും പോവാമെന്ന് വിചാരിച്ചു.
കുറേ സാധനങ്ങൾ നമുക്ക് ചേച്ചി ആയാലും ബനിയൻ, വിച്ചുവിന് ബനിയനോ സാധനങ്ങളൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ, ഒന്നും മേടിക്കണ്ട. ആ
കാര്യം ബനിയൻ ഇനിയിപ്പോ അവിടെ തണുപ്പ് തുടങ്ങുകയാണ്. അപ്പൊ അതിനുള്ള ജാക്കറ്റുകൾ കാര്യങ്ങൾ എല്ലാം എല്ലാം കിട്ടി.
ഉം
ആ, ബ- പെട്ടി ചേച്ചി മേടിച്ചു തന്നു. ഇതൊക്കെ സർപ്രൈസ് ആയിരുന്നു.
പെട്ടിയും കിട്ടി. അതെ അതെ
ഓരോ സാധനങ്ങൾ വരുമ്പോ നമ്മള് ഏയ് ഇതാരപ്പാ ഇത് അങ്ങനെയായിരുന്നു. കാര്യം എല്ലാം ദൈവത്തിന്റെ ഒരു പ്ലാനും പദ്ധതിയാണ് ഇപ്പം ഫീൽ ചെയ്യുന്നു.
അതെ അതെ,
കാര്യം നമ്മളൊന്നും പ്രതീക്ഷിക്കാണ്ടിരുന്ന ടൈമിലാണ് ഇതെല്ലാം സഡൻ ആയിട്ട് ഇങ്ങനെ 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 ഓരോന്നോരോന്നോരോന്നായിട്ട് വന്നത്.
സാധാരണ
അപ്പം ഇപ്പൊ നമ്മൾ പോകുന്നത് നമുക്ക് കുറച്ച് സാധനങ്ങൾ വെച്ച് അത്യാവശ്യം കൊടുത്തു വേണ്ടത് മേടിക്കാനായിട്ടുണ്ട്.
മേടിക്കാനായിട്ടുണ്ട്. യെസ്,
നമുക്കത് പോയ ചാലക്കുടി പോയിട്ടാണ് ഞങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്.
പറ്റുള്ളൂ.
അപ്പൊ നമുക്ക് പോയാലോ, പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും കാര്യങ്ങളും.
യെസ്, ഇനിയിപ്പോ ഓരോരോന്നായിട്ട് കോസ്റ്റ്യൂമൊക്കെ മാറണം, മുടിയൊക്കെ ഒന്ന് വെട്ടണം, താടിയൊക്കെ ഒന്ന് കളയണം, ഡ്രസ്സ് ചെയ്യണം, ഷേപ്പ് ചെയ്യണം, അങ്ങനെ കുറെ പരിപാടികളുണ്ട്.
ഇനി വേറെ മാതിരി ഒരു വിച്ചു.
അതെ അതെ അതെ, ഇനി വേറെ മാതിരി.
സങ്കടത്തിനേക്കാൾ കൂടുതൽ സന്തോഷല്ലേ?
പിന്നെ
എന്താ ഉള്ളത് മനസ്സിലുള്ളത് ഓപ്പൺ ആയിട്ട് പറയൂ.
മനസ്സിലുള്ളത് ഇപ്പൊ എന്തിട്ടാ ഉള്ളതെന്ന് വെച്ചാൽ ജാനിക്കുട്ടിയുടെ മുഖം മാത്രം, അത് മാത്രമാട്ടോ മനസ്സിലുള്ളത്. കാര്യം ശരി, നമുക്ക് ബാക്കിയുള്ളത് പിന്നീട് നമുക്ക് വീഡിയോക്കകത്ത് കാണാം. എനിക്കിപ്പോ പറഞ്ഞുകൊണ്ടിരുന്ന എനിക്ക് വിഷമം വരും. ബൈ. ഡ്രൈവ് ചെയ്തോണ്ട് നീ എന്നോട് ഈ കാര്യം ചോദിക്കണമെങ്കിൽ കുഴപ്പമില്ല.
എന്നാടോ?
ഞാനൊരു കാര്യത്തിൽ ആ
അയ്യോ സോറി, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലായിരുന്നു ഗായ്സ്.
ഞാൻ കുത്തിത്തരാം.
ഓക്കെ,
ഓക്കെ.
ജാനിക്കുട്ടിയുടെ കാര്യത്തിനുണ്ട് ആള് പെട്ടെന്ന് സ്റ്റോപ്പ് ഇട്ടേ.
ആ ജാനിക്കുട്ടിയുടെ കാര്യം എനിക്ക് എന്താ പറയാ, ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിട്ട് നടന്നിട്ടേ പെട്ടെന്ന് ആളുടെ ചിരിയും കളിയും ആളുടെ എന്താ പറയാ ഒരു വർത്താനം കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയുമ്പോ ചെറിയൊരു വിഷമം.
പക്ഷെ ഒരു കാര്യമുണ്ട് കുഞ്ഞാ, ഇന്നത്തെ കാലത്ത് ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്, വീഡിയോ കോളുകളുണ്ട്.
ആ ഉവ്വ ഉവ്വ അതൊക്കെ ഉണ്ട്.
പണ്ടുള്ള പണ്ട് പോകുന്നവർക്ക് ഇതൊന്നുമില്ല.
പണ്ട് അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇങ്ങനൊന്നും ഇല്ല. ശരിയാ, സമ്മതിച്ചു. അവര് ഒന്ന് കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ തീർന്ന് വീട്ടിൽ ചെല്ലുമ്പോ മാത്രം കാണാൻ പറ്റുള്ളൂ. ശരിയാ, സമ്മതിച്ചു. പക്ഷെ ഇന്ന് കുറെ ഓപ്പർച്യൂണിറ്റി മറ്റേ പറയാ എന്തൊരു ഓപ്ഷൻസുകളുണ്ട്, കാര്യങ്ങള് നമുക്ക് വീഡിയോ കോൾ ഉണ്ട്.
ഞങ്ങക്ക് വേണേ വിസിറ്റിങ്ങിന് വരാം, ഞങ്ങള് വരും.
ആ വിസിറ്റിങ്ങിന്
സ്വപ്നങ്ങളാണ് ഹുവേ, സ്വപ്നങ്ങൾ കാണുന്നതിന് അതിലൊന്നുമില്ലല്ലോ, സ്വപ്നങ്ങൾ കണ്ടുകൂടെ?
മര്യാദക്ക് അവിടെ നിക്കാൻ സമ്മതിക്കില്ലല്ലേ.
പക്ഷെ വിച്ചു എന്നോട് വിസ വന്നു എന്ന് പറഞ്ഞ എടുത്ത് പറഞ്ഞു, എനിക്ക് നല്ല വിഷമമുണ്ട്, പക്ഷെ എനിക്ക് അതിലുപരി സന്തോഷമുണ്ട്. കാര്യം എനിക്ക് വലിയൊരു ഡ്രീമുണ്ട്, എനിക്കത് സാധിച്ചെടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു ജോലി വേണം, അതിൽ നിന്നെ ബുദ്ധിമുട്ടിപ്പിക്കരുതെന്നാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോ എന്റെ കണ്ണൊക്കെ നിറഞ്ഞു.
അതെ അതെ
കാര്യം സ്ഥലം മേടിച്ചപ്പോഴായാലും വണ്ടി മേടിച്ചപ്പോഴായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്റെ ഒരു കയ്യൊപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കൈ വെറുതെ അതുകൊണ്ട് കിടത്തിയിട്ടുണ്ടായിരുന്നു ഗൈസ്. പക്ഷെ ഇപ്പൊ വിച്ചുവിന്റെ ഈ ഒരു ഡ്രീമില് എന്നെ കൈകടത്താൻ സമ്മതിക്കില്ല എന്ന് വിച്ചു പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
കാര്യം അത് വിച്ചുവിന്റെ സ്വന്തം അധ്വാനത്തിൽ ചെയ്യണം എന്നുള്ളത് ആഗ്രഹമുണ്ട്.
ഒരാഗ്രഹം ഉണ്ട്. നോക്കും നോക്കാം എവിടം വരെ എത്തും, എങ്ങനെ എത്തും എന്നുള്ളത്.
അതെ, ബിസിനസ് ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്യുന്നെങ്കിലും പറഞ്ഞു വരുമ്പോ ഇപ്പൊ എല്ലാവരും അമ്മു ചെയ്തു, അമ്മു ചെയ്തു, അമ്മു ചെയ്തു.
ഉം.
എനിക്ക് പേഴ്സണലി അത് ഞാൻ എന്റെ കാര്യമായിട്ടാ പറഞ്ഞത്, അമ്മു അമ്മു ചെയ്തോളം മാത്രമേ ഉണ്ടാവുള്ളൂ.
അല്ല അങ്ങനെ ആ, ആ, ഇപ്പൊ എന്താ പറയാ, അങ്ങനത്തെ ഒരു ഈഗോ ഉള്ള ആളൊന്നുമല്ലടാ ഞാൻ. കാര്യം ആ
മോനെ, ഞാൻ നിന്റെ കാര്യമല്ല പറഞ്ഞത്, എന്റെ കാര്യം. ഇപ്പൊ കമന്റ് ബോക്സിലായാലും ഞാൻ ഒരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒത്തിരി പേര് കൂടുതലും എന്നെ ആയിരിക്കും അമ്മു ചെയ്തു. പക്ഷെ സത്യം പറഞ്ഞാൽ അതിന്റെ പുറകിലെ എഫേർട്ട് ഫുൾ എടുക്കുന്ന വിച്ചു ആയിരിക്കും.
ഉം.
അപ്പൊ അത് എന്റെ മൈൻഡിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും വിച്ചുവിനെ ഇത് വിച്ചുവിന്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു സംഭവമില്ല. കാര്യം എപ്പോഴും ഞാൻ ഉയർന്നു നിൽക്കണം, പത്ത് മനുഷ്യരുടെ ഫ്രണ്ടില് നല്ല രീതിയിൽ നിൽക്കണം എന്ന് മാത്രമേ വിച്ചു ചിന്തിക്കാറുള്ളൂ.
ഉം.
എപ്പോഴും അതിന് വേണ്ടിയിട്ട് എന്നോട് ഹാർഡ് വർക്ക് ചെയ്യേണ്ട, അതിന് വേണ്ടിയിട്ട് എന്നോട് പറയാറുള്ളൂ. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മൾ വേണ്ടേ ചാലക്കുടിക്ക് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. വർഗീസാറിന്റെ കട ഇവിടെ നല്ല ബാഗൊക്കെ ഉണ്ട്. ഞാൻ ഇവിടുന്ന് ബാഗ് മേടിക്കാന്നാ കുഞ്ഞ പ്ലാൻ ചെയ്തിരുന്നത്.
പ്ലാൻ ചെയ്തത്.
അതിനിപ്പുറം ബാഗ് ഗിഫ്റ്റ് ആയിട്ട് വന്നു കേട്ടോ.
എന്തായാലും പോവാ, കുറച്ച് പർച്ചേസിങ്ങുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വരാം.
കുറച്ചേറെ സാധനം നമുക്കേ നമുക്ക് ആകെ നാല് ദിവസം ഇനി നമ്മുടെ ഫ്രണ്ടിലുള്ളൂ.
ആ മേടിക്കാനുണ്ട് ഫ്രണ്ടിലുള്ളൂ.
നമ്മൾ ഇപ്പോഴാണ് ഈ ഒരു സംഭവം അറിയുന്നത്. ഇനി നമുക്ക് മണി ചേച്ചി അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ ഇനി എറണാകുളത്ത് അവിടെ ഇവിടെ ഒക്കെ പോകണ്ട, അതൊക്കെ വീഡിയോസ് ആയിട്ട് നമ്മൾ വരാം.
വരും,
ഓരോരോ കാര്യങ്ങൾക്ക് നമ്മൾ ഇനി ഓട്ടമായിരിക്കും. നാളെ സൺഡേ ആണ്. സൺഡേ നമുക്ക് വീട്ടിൽ കുറച്ച് പണിയുണ്ട്.
പണിയുണ്ട്.
വർക്ക് ഏരിയ പിടിക്കുകയാണ് വീട്ടില്.
അതെ അതെ അതെ.
അപ്പം
അപ്പൊ നാളെ അപ്പൊ അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും കുറച്ച് നേരം.
അതിന്റെ അതിന്റെ പിന്നെ
അപ്പൊ എന്തായാലും പർച്ചേസിംഗ് ഒക്കെ നേരത്തെ അങ്ങോട്ട് കഴിച്ചു വെക്കാന്ന് വിചാരിച്ചു.
പിന്നെ എല്ലാവരുടെ ഫാമിലി മെമ്പേഴ്സിന്റെ എല്ലാവരുടെയും വീട്ടിലൊന്ന് പോകേണ്ടി വരും. എന്റെ ഫാമിലിയിൽ എല്ലാവരോടും നമ്മൾ പറഞ്ഞു, അനുഗ്രഹം മേടിച്ചു, വല്യമ്മച്ചീനെയൊക്കെ പോയി കണ്ടു. എല്ലാവരോടും ആ ഒരു വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി പറയാനുള്ള വിച്ചുവിന്റെ ഫാമിലിയിൽ അച്ഛന്റെ അമ്മയുടെ ഫാമിലിയിലാണ് വിച്ചുവിന്റെ. അവിടെ എല്ലാവരുടെ അടുത്ത് മാക്സിമം പോയി കാണാൻ പറ്റുന്നവരുടെ അടുത്ത് പോയി കാണുകയും ബാക്കിയുള്ളവരെ വിളിച്ചും സംസാരിക്കണം. വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചാലക്കുടി എത്താറായി.
ചാലക്കുടി എത്താറായി. ശരി ശരി എന്നാ മക്കളെ, നീ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാണാം.
ഇനി അവിടെ ചെന്നിട്ട് കാണാം. ലബൂബു, നീ വന്നതിന് ശേഷമാണ് ഇതെല്ലാം.
ചിരിക്കുന്നു.
അല്ല കേട്ടോ, അവൻ വരുന്നതിന് മുമ്പായിട്ട് നമ്മള് ഇങ്ങനെ നിങ്ങക്ക് താല്പര്യമുണ്ടോ എന്ന് നമ്മുടെ അടുത്ത് ജസ്റ്റ് സാർ ഇങ്ങനെ ചോദിച്ചിരുന്നു. പക്ഷെ അവൻ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇതെല്ലാം അല്ലെ സടപടാ സടപടാതായത്.
അതെ,
പുള്ളീനെ എല്ലാവരും കുറ്റം പറച്ചിലാട്ടോ. പുള്ളി ഭൂതമാന്നൊക്കെ എല്ലാവരും പറയുന്നത്. പക്ഷെ ഭൂതം പ്രേതമായിട്ട് എനിക്ക് ഫീൽ ആവുന്നില്ല. സാധാരണ ഒരു ബൊമ്മ അത്രേ ഉള്ളു ഗൈസ്.
അത്രേ ഉള്ളൂ.
വർത്താനം പറഞ്ഞ് ചാലക്കുടി എത്തി. നമുക്ക് കടകളിൽ കുറെ ഷോപ്പുകളിൽ കയറാനുണ്ട്. ഷോപ്പിലൊക്കെ കയറുമ്പോ കാണാം കേട്ടോ. ചാലക്കുടി എത്തിയത് ഞങ്ങൾ നേരെ മാക്സിലോട്ട് വന്നു കേട്ടോ. വിച്ചു ഉള്ളിലോട്ട് കയറി പോയിട്ടുണ്ട്. വിച്ചു എന്നാണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ തുണികളൊക്കെ എടുക്കാനായിട്ടുണ്ട്. അപ്പൊ ഞാനും കൂടെ പുറകോട്ട് കയറി ചെല്ലണം കേട്ടോ. എനിക്ക് രണ്ടുമൂന്ന് കോളൊക്കെ അർജന്റായിട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ ഞാനിവിടെ വെയിറ്റ് ചെയ്തു. മാക്സിലാണ് ഗൈസ് വന്നേക്കുന്നത്. നമുക്ക് നോക്കാം എന്തെല്ലാമാണ് വിച്ചു ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഓരോ സെക്ഷനിൽ നിന്ന് നോക്കി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വന്നത് ഒരു കൊട്ടയം പട്ടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരിക്കട്ടെ, ഒരു സഞ്ചിയൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടത് എടുക്കട്ടെ കേട്ടോ. സൂപ്പർ സൂപ്പർ. തല കണ്ടാലേ പറയാൻ പറ്റുള്ളൂ സൂപ്പറാണോ അല്ലയോ എന്നുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ട്രെയിൻ ചെയ്യാൻ പറ്റുമോ?
ഷർട്ടൊക്കെ നോക്കി, വാ ബ്യൂട്ടിഫുൾ ഷർട്ടൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്.
വിലക്ക് ഉണ്ടാവുള്ളൂ ചിലപ്പോ.
അത് പറയാൻ പറ്റില്ല, അങ്ങനൊന്നുമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ടാവും.
എനിക്ക് അതൊരു പേടി.
പോയി നോക്ക് ഇഷ്ടപ്പെട്ടത്.
ആ
എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ പാൻറ്റൊക്കെ ഇഷ്ടമാട്ടോ. ഇത് ലൈറ്റ് വെയിറ്റും ആണ്, സംഭവം കൊള്ളാം.
ഇത് അരവണ്ണം കൂടുതലായതുകൊണ്ട് ലാർജ് എനിക്ക് മറ്റേ സൈസല്ലേ അറിയുള്ളൂ.
അതിനകത്ത് തന്നെ ഉണ്ടാവുമായിരിക്കും. നോക്ക്. ഓ ശരി ശരി. ഇത് വേണേ ഇട്ട് നോക്കാം, ഒരെണ്ണം ഇട്ട് നോക്കാം.
ഇട്ട് നോക്ക വരണം. ശരി,
ഇത് കൊറേ ആയല്ലോ കുഞ്ഞാ, കൈ നിറഞ്ഞു എൻ്റെ. നോക്കി ആശാൻ വെറുതെ നടക്കുക പോകുവാന്ന് പറഞ്ഞ സിമ്പതി ക്രിയേറ്റ് ചെയ്ത് ഡാൻസ് കളിച്ച് നടക്കുക. നടക്കില്ല, നടപ്പിലാവില്ലത്.
എടുക്കാനുള്ളേ
ഷർട്ട് ഷർട്ട് എടുക്കണേ.
ഷർട്ട് നമുക്ക്
ഷർട്ട് തേണ്ട, ഇത് നോക്ക്. ഹാഫ് കൈ ഒക്കെ നിനക്ക് ഇഷ്ടപ്പെട്ട എടുത്താ മതി.
ഹാഫ് കൈ ഹാഫ് കൈ നല്ല ഭംഗിയുണ്ടല്ലേ?
ഇച്ചിരി ലൈറ്റ്, ആ ഹാഫ് കൈ നല്ല ഭംഗിയുണ്ട്. നിനക്ക് സാധാ യൂസിനും അല്ലാണ്ടും ഒക്കെ എടുത്തോ നോക്ക്. അപ്പൊ നമ്മൾ മാക്സിൽ വന്നിട്ടോ, മാക്സിൽ വന്നിട്ട് വിച്ചൂസ് ഓരോന്ന് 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 ഇട്ടിട്ട് ഊരിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു ഓപ്ഷനൊക്കെ ഉള്ളത് എന്ത് നന്നായി അല്ലേ. പണ്ട് ഇങ്ങനത്തെ ഓപ്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു. ഇട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് എടുത്തോളണം, അങ്ങനത്തെ ഒരു സെറ്റപ്പല്ലായിരുന്നു. ഇപ്പോഴത്തെ ആൾക്കാർക്ക് എന്തിട്ടല്ല, ഇട്ട് നോക്കി ഇഷ്ടമെങ്കിൽ മാത്രം എടുത്താൽ മതി. ഞാനിവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു. നോക്കട്ടെ കുട്ടാ. വാവ്, സെറ്റ്. ഇഷ്ടപ്പെട്ടാ?
പിന്നെ അടിപൊളിയായില്ലേ?
അടിപൊളി ലുക്ക്, മാസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
സെറ്റായില്ലേ?
ബാക്ക് ഭാഗം ഒരിച്ചിരി ഇങ്ങനെ പൊങ്ങി, ആ കുറച്ചുകൂടെ ഇറക്കമുള്ള മേടിക്കണം, എന്നാലാണ് അതിന്റെ ഭംഗി വരുള്ളൂ.
ഇത് ഇത് കുറച്ചും കൂടി ഇറക്കമുള്ളത് മേടിക്കണം. ഇതിന്റെ ഇറക്കമുള്ള എടുത്തിട്ട് വരുമോ?
ഇതിന്റെ ഇതിപ്പോ ഏതാ സൈസ് ഏതാ?
ഇത് മീഡിയം.
കുറേ ബനിയനുകളൊക്കെ ഇട്ട് നോക്കി കേട്ടോ. അതിൽ കുറേ ബനിയൻസ് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഒന്നും ചേരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. സൈസും ഉണ്ടായിരുന്നില്ല. ആൾക്കിപ്പോൾ എക്സലിൽ വേണം കേട്ടോ. മീഡിയത്തിലും ലാർജിലൊക്കെ കിടന്നിരുന്ന ആളാ, എത്ര പെട്ടെന്ന് വലുതായേ. കുട്ടാ അത്യാവശ്യമുള്ളതൊക്കെ മേടിച്ചോ? രണ്ടെണ്ണം എടുത്തു കേട്ടോ. ഇവിടുത്തെ പൈസ കണ്ട് ഞങ്ങൾ ഞെട്ടി. മാക്സ് ആന്ന് പേര് മാത്രമേ ഉള്ളൂ, ഭയങ്കര പൈസ പീസ്. നല്ല പ്രൈസാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു പാൻറ്റും ഒരു ബനിയനും വിച്ചുവിന് ഇട്ടുകൊണ്ട് പോകാനായിട്ടുള്ളത് എടുത്തു. ഇനി നമുക്ക് സാധാ കടയിലോട്ട് പോകാം. നമുക്ക് ചെരുപ്പൊക്കെ മേടിക്കണം കേട്ടോ വിച്ചുവിന്. ഈ ചെരുപ്പൊക്കെ കാണുമ്പോൾ എൻ്റെ കണ്ണ് മഞ്ഞളിക്കുന്നുണ്ട് ഗൈസ്, അത് വേറെ സത്യം. ആ നടന്നോ നടന്നോ. ഞാനേ മറ്റേ ഇത് പറഞ്ഞേക്കായിരുന്നു സ്റ്റാച്ചു. അല്ല, രണ്ടായിരം രൂപയുടെ തുണി മേടിച്ചിട്ട് കൈ പിടിച്ചോണ്ട് വരുന്നോ?
ക്യാരി ബാഗിന് പൈസ കൊടുക്കണം.
ഓ വേണ്ട, കൈ പിടിച്ചോളാന്ന് പറഞ്ഞല്ലേ. അപ്പൊ നമുക്ക് ഇട്ടോണ്ട് പോകാനായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടുള്ളൂ. ഇനി നൈറ്റ് ഇടാണ്ടൊക്കെ നമുക്ക് സാധാ ഡ്രസ്സ് മേടിക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. നമുക്ക് സാധാ കടയിലോട്ട് പോവാം. ഇപ്പൊ നമ്മള്
അതെ അതെ. ഇനി ഇത് നമ്മളെടുത്തത് പോണെന്ന് ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇനി നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സുകൾ.
സിമ്പിൾ ആയിട്ടുള്ള ഇത് സിമ്പിൾ തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഇത് സിമ്പിള്.
വലിയ പ്രൈസ് ഒന്നും അല്ല, എന്നാലും പ്രൈസ് ഉണ്ടായില്ലല്ലേ.
ഉം പിന്നെ ഞങ്ങൾ അടുത്ത കടയിലേക്ക് വന്നേട്ടാ. ഭയങ്കര വിഷമമുണ്ട് ആൾക്ക്. പുള്ളിക്കാരി അത് പുറത്തേക്ക് എടുക്കാണ്ട അതേ വരുന്നത്. നല്ല വിഷമമുണ്ട് ആൾക്ക് ഞാൻ പോകുന്നതിൽ. ആ ഓക്കെ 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 പോകുന്നതിൽ. അപ്പോൾ ഒരു സെക്യൂരിറ്റി വന്നിട്ട് അങ്ങോട്ട് മാറ്റിയിടാൻ പറഞ്ഞിട്ട് ആളെങ്ങാനും പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പൊട്ടിക്കില്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആളിങ്ങനെ നിൽക്കുന്നത്, പൊട്ടിക്കാണ്ട് പൊട്ടിക്കാണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ കാർ പാർക്ക് ചെയ്തിട്ട് ആളുടെ അടുത്തേക്ക് പോട്ടെ. അമ്മൂസ് അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ.
യെസ്, ഇനി നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ വല്ലതും കയറണം.
അതെ അതെ.
കാര്യം ബ്രഷ് സാധനങ്ങളൊക്കെ മേടിക്കണം. അവ അത് അതെന്താ സംഭവം? അപ്പോളോ ഫാൻസി ഫാൻസിൽ കേട്ട് കാര്യമില്ലല്ലേ?
അതെന്താണാവോ അറിയില്ല. ആ യാ
ഇതിൽ കേട്ട് കാര്യമില്ലല്ലോ.
വിച്ചുവിൻ്റെ ഐഫോണിനൊരു പൗച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. ഐഫോണിനേക്കാളും വിലയാണ് അതിൻ്റെ പൗച്ചിന്. എന്തിട്ട് വിലയല്ലേ. അതുകൊണ്ട് ഞങ്ങളത് വേണ്ട, പിന്നീട് മേടിച്ചോളാം എന്ന് പറഞ്ഞ് അവിടുന്ന് നേരെ ഇറങ്ങി കേട്ടോ. അടുത്തത് നമ്മൾ ഷൂ മേടിക്കാൻ വേണ്ടി വന്നേക്കാട്ടോ. ഭയങ്കര തിരക്കാന്ന് തോന്നുന്നല്ലോ. ദൈവമേ, ഇവിടെ എന്തോരം ചെരുപ്പാന്ന് നോക്കി. ഇത്രയ്ക്കും തിരക്കോ ഒരു ഷോപ്പില്? ഏ കൊള്ളാലോ. നമ്മുടെ ചാലക്കുടി ഇത്ര വലിയ തിരക്ക് ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ. ഇത്രയും വലിയൊരു തിരക്കുള്ളൊരു ഷോപ്പ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ.
ഭയങ്കര തിരക്കാണ് ഗൈസ്.
പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ നേർക്ക് നേരെ കാണുന്നത്.
നിന്ന് തിരിയാണ്ട് ഗ്യാപ്പില്ല, സെയിൽസ്മാനൊന്നുമില്ല.
ഇത് ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ്
ഇന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ള
ഇന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ളോ?
ഷൂകളാണ് കേട്ടോ. ഈ ഒരു ബ്രാൻഡ് ഷൂകളെല്ലാം അതിൻ്റെ എല്ലാം ഡ്യൂപ്ലിയാണ് ഈ ഇരിക്കുന്നത്.
അതാ ഇത്രയ്ക്ക് വലിയ തിരക്കെന്ന് തോന്നുന്നു.
ഇതിനൊക്കെ ഏകദേശം ഒരു പതിനേഴായിരം രൂപയൊക്കെ മാർക്കറ്റിൽ വിലയുള്ള സാധനത്തിന് ഇവിടെ നിസ്സാരം ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ, മേടിച്ചിട്ട് വിലസാൻ നമുക്ക് പറ്റിയില്ല. കാര്യം വിച്ചുവിൻ്റെ കാലിൻ്റെ സൈസിന് ചേരുന്ന ഒരു ഷൂ പോലും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം ടൈറ്റായിരുന്നു. വിച്ചുവിന് ചെരുപ്പും ഷൂ ഒക്കെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആളുടെ പത്ത് സൈസാണ് കേട്ടോ. പൊന്തം കാലാണ് ഗൈസ്, എന്ത് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. വിച്ചു ആണ് വളരെ പ്രതീക്ഷയോടുകൂടി കയറിയതാട്ടോ. പക്ഷെ ആൾക്ക് നല്ല സാഡായിട്ടുണ്ടായിരുന്നു അവസാനം. പിന്നെ ഞങ്ങൾ അവിടുന്ന് സാധാ ഒരു ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലോക്കലായിട്ട് നമുക്ക് അത്യാവശ്യം ചുമ്മാ ഒക്കെ ഒന്ന് ഇട്ടുകൊണ്ട് നടക്കാനായിട്ടൊക്കെ പറ്റിയ പോണക്കത്തെ ഒരു ചെരുപ്പ് നമ്മൾ അവിടുന്ന് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷൂ എടു
നിന്ന് നിന്ന് കൊടുത്തപ്പോ ഞാൻ നേരെ മുകളിലോട്ട് പോവാട്ടോ.
എൻ്റെ ഒരു കറക്കം കഴിഞ്ഞിട്ടും ആളുടെ ഇട്ട് നോക്കലും പരിപാടിയൊന്നും തീർന്നിട്ടില്ല കേട്ടോ. ആൾക്ക് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ ഗൈസ്, പറ്റാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ആ ആൾ ആ ഒരു ശ്രമം അങ്ങ് ഉപേക്ഷിച്ചു കേട്ടോ. വേറെ ഏതെങ്കിലും ചെരുപ്പ് മതി എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ നമ്മളത് ഈ കളറിൽ ഈ ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ഒന്ന് വെളിയിലൊക്കെ ഇട്ടുകൊണ്ട് പോകാനായിട്ടൊക്കെ നല്ലതായിരുന്നു കേട്ടോ.
ഒരാള് സിന്ധു അമ്മയുടെ പിറന്നാൾ സമ്മാനം കണ്ട് കിളി പോയിരിക്കും കേട്ടോ.
ഞാൻ പറഞ്ഞു കേട്ടോ കഴിവതും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരും ടൈറ്റുള്ള സമയമാണ് ഇപ്പോഴൊക്കെ. അത്യാവശ്യം ഫിനാൻഷ്യലി ആയാലും എല്ലാവർക്കും ടൈറ്റുള്ള സമയം. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പൊ പൈസ ഒന്നും വേണ്ട, കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്.
അമ്മ ഓൾറെഡി അയച്ചിട്ടു അയ്യായിരം രൂപ അമ്മ അയച്ചിട്ടിട്ട് പറഞ്ഞു, മോനെ അമ്മയുടെ കയ്യിൽ ഇതേ ഉള്ളടാ,
ഉം എന്നിട്ട് എന്നെ വിളിച്ചേക്ക്, ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞോണ്ടിരിക്കുക. എനിക്കറിയണ്ട അയച്ചിട്ടെന്നുള്ളത്. ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. ഏ വേണ്ട വേണ്ട, അയക്കണ്ട അയക്കണ്ട, അയക്കേ വേണ്ടെന്ന് പറഞ്ഞു. അയച്ചിട്ടുണ്ട് മോനെ എന്ന് പറഞ്ഞു.
അമ്മ അമ്മയുടെ കയ്യിലുള്ള അയച്ചിട്ടുണ്ടോ, നീ ഡ്രസ്സ് എന്തെങ്കിലും നിനക്ക് ആവശ്യമുള്ളത് നീ മേടിച്ചോളാൻ പറഞ്ഞു കേട്ടോ.
യെസ്, അങ്ങനെ പൈസ അയച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടല്ല മാളയ്ക്ക് പോവാന്ന് വിചാരിച്ചു.
ശരിക്കും നമ്മളെയൊക്കെ ഹെൽപ്പ് ചെയ്യാണ്ടേ എത്ര പേരല്ലേ, ഇതുപോലും ഇല്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്.
ഉം. അതെ അതെ
അതൊക്കെ വെച്ചപ്പോ നമ്മളൊക്കെ ഭയങ്കര ഉയർന്ന ലെവലിലാട്ടോ നിൽക്കുന്നത്.
അതെ അതെ ലെവലാണ്.
നമ്മൾ ഇനി പൊക്കോണ്ടിരിക്കുന്നത് മാളയ്ക്കാണ്. കാര്യം മാളയിൽ നിന്ന് കുറച്ച് സാധനങ്ങളോട് നമുക്ക് പർച്ചേസ് ചെയ്യണം.
നമ്മളെ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ ഡ്രസ്സുകൾക്കൊക്കെ ഭയങ്കര വില, ഭയങ്കര മറ്റേ വിലയാണ്.
ഭയങ്കര വിലയാ.
അതായത് ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ആ വലിയ കടയിൽ നിന്ന് മാറി ചെറിയ കടയിലേക്ക് വരാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കടയിൽ അതിനേലും കൂടുതൽ പൈസ.
ആ ഞങ്ങള് അതിനേലും കൂടുതൽ. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു മാള ചെന്നിട്ട് ബെഡ്ഷീറ്റും മറ്റേ പുതപ്പും ഒക്കെ മാള ചെന്നിട്ട് മേടിക്കാം.
ആ ടവലൊക്കെ മേടിക്കാനാണ്.
ആ കാര്യം ഇവിടെ നമുക്ക് താങ്ങാൻ പറ്റില്ല ഗൈസ്. ചാലക്കുടി വെറും ചാലക്കുടി അല്ല, ഒന്നൊന്നര ചാലക്കുടിയാ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ദേ ഇപ്പൊ നേരെ മാളയിലോട്ട് തന്നെ പൊക്കോണ്ടിരിക്കുകയാണേ. ഞാനേ ഒരാളോട് ഇരുന്ന് സെന്റ് അടിക്കുവാണേ. ഓ നാല് ദിവസം കൂടെ കഴിഞ്ഞാ വിച്ചു ഒറ്റയ്ക്ക് അവിടെ, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ. വിച്ചേ ഭയങ്കര സീരിയസ് ആയിട്ട് എന്നോട് പറയണേ, സാരല്ലടി കുറച്ച് നാളത്തേക്കല്ലേ, രണ്ട് വർഷമാണ് അതിന് കുറച്ച് നാള്.
കുറച്ചധികല്ലേ ഇത് പെട്ടെന്ന് പറഞ്ഞു കുറച്ച് നാളത്തേക്കല്ലേ
അത് ഞാനേ കിളി പോയി എന്റെ പെട്ടെന്ന്. അത് വിച്ചു പറഞ്ഞൊരു ടോൺ ഉണ്ടായിരുന്നു കേട്ടോ, അത് നല്ല രസമായിരുന്നു. വിച്ചു ഓൾറെഡി ഇതിങ്ങനെ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല, നമ്മളൊരു പത്ത് ദിവസം ഗ്യാപ്പ് പ്രതീക്ഷിച്ചിരുന്നു. പിന്നെ പെട്ടെന്ന് വന്നപ്പോ ഞങ്ങൾ രണ്ടുപേരും അതിങ്ങനെ ശോകമായിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നു, പക്ഷെ പെട്ടെന്ന് വന്നല്ലോ, ഇനി നമ്മൾ കുറച്ച് ദിവസത്തേക്കല്ലേ ഒരുമിച്ചുള്ളൂ, പിന്നെ വിച്ചു അവിടെ ഞാനിവിടെ, ആ സാരമില്ലടി കുറച്ച് നാളത്തേക്കല്ലേ. കൊല്ലണ്ട കൈസി സാധനത്തിന്. എല്ലാ സാധനങ്ങളും ഒന്നും കിട്ടിയില്ലല്ലേ, അതാ ഒരു വിഷമം.
ഉം.
ഇനി ഇപ്പൊ മാളെ ചെന്ന് മാളെ ഫസ്റ്റ് മാളെ ചെന്ന് ഞാൻ ഒരു കാര്യം പറയണം, എനിക്കൊരു ഒരു ഒരു കട്ടൻ ചായ എന്തെങ്കിലും മേടിച്ചു തരണം, അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വിശന്ന് മരിക്കും.
മാളെ
ഫുഡ് ഓൾറെഡി ഉച്ചയ്ക്ക് കഴിച്ചാട്ടോ, പക്ഷെ ഇപ്പൊ ഇച്ചിരി ഞാൻ ഇച്ചിരി ഡയറ്റ് തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് കുറച്ച് കുറച്ച് ഫുഡ് കഴിക്കുന്നുണ്ട്.
വിശപ്പല്ലേ?
ചോറ് ശകലം കഴിക്കുന്നത് നല്ല വിശപ്പായി കേട്ടോ. ഇപ്പൊ സമയം എന്തായി?
വിശക്കുന്നു. അഞ്ചാറ്.
അഞ്ചാറായി. വിശക്കുന്നതിനകത്ത് പണ്ട് തെറ്റൊന്നുമില്ല, സമയം കുറെ ആയി.
അതില്ല. എന്താണ് മോളെ?
നമ്മള് നമ്മുടെ മാള, നമ്മുടെ കേരള, ആരുടെയോ കേരള, പക്ഷെ അവിടെ വന്ന് കയറിയാലേ നമുക്ക് തൃപ്തിയാവുള്ളൂ. അതുകൊണ്ട് ഈ കണ്ട സംസ്ഥാനം ഫുള്ള് ചുറ്റിക്കറങ്ങിയ അവസാനം ഞങ്ങൾ ഇത് കേരളയിലോട്ട് വന്നിട്ടുണ്ടേ.
കേരളത്തിലേക്ക് വന്നേക്ക്. ഇനി എന്തായാലും കേറിട്ട് പോവാല്ലേ?
ആ ഇനി ഇവിടുന്ന് വല്ലേ, ആ ഇവിടുന്ന് ഇനി എന്തായാലും മേടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ.
ഇല്ല, അതെ, ഇനി വേറെ സ്ഥലങ്ങളില്ല.
ജോസേട്ടൻ ജോസേട്ടനൊന്ന് സിനിമയിലെടുക്കണം. വിച്ചൂസിന് ആവശ്യമായിട്ടുള്ള കമ്പിളി, അതുപോണക്ക് തന്നെ ബെഡ്ഷീറ്റ്, ഇന്നറുകള്, സാധനങ്ങളൊക്കെ ദേ കേരളയിൽ നിന്ന് മേടിച്ചു കേട്ടോ. വിച്ചു അവിടെ എങ്ങോട്ടേക്കോ പോയി, ഇപ്പൊ വരാന്ന് പറഞ്ഞോണ്ട് പോയി. എവിടാണോ ദൈവമേ, വെയിറ്റ് ചെയ്യാട്ടോ. അടുത്തത് ഞാൻ ചിപ്സ് മേടിക്കുന്നിടത്തോട്ട് പോവാട്ടോ. ഇവിടെ ഫ്രഷ് ആയിട്ട് ചിപ്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതെ അവിടെ പോയി കുറച്ച് മേടിച്ച് കൊടുത്തു വിടാന്ന് വിചാരിച്ചു കേട്ടോ. നല്ല സൂപ്പർ വാഴയ്ക്ക വറുത്തതുണ്ട്, അതുപോലെ തന്നെ കപ്പയുണ്ട്, മിക്സറുണ്ട്, അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ആശാൻ ഇതൊന്നും മേടിക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ വഴക്ക് പറഞ്ഞ് ദേ ഇതെല്ലാം മേടിപ്പിക്കും. ഇവിടെ ചക്ക വറുത്തതുണ്ടോന്ന് സംശയമുണ്ട് കേട്ടോ. ദേ ഇവിടെ ഇത്ര സാധനങ്ങളെ ഞാൻ കണ്ടുള്ളൂ.
ചക്ക വറുത്തതുണ്ടോ ചേട്ടാ?
ഇല്ലേ?
നമുക്ക് മോടി കയറി നോക്കാം.
ഏ ആ ഇവിടുന്ന് ഇതൊക്കെ മേടിക്കാം, ചിപ്സ് മേടിക്കാം.
മോടിയിലുണ്ടാവും. ഓക്കെ. എന്തായി?
എന്തെങ്കിലും മേടിക്ക്, എന്ത് ചെയ്താ മേടിക്കില്ല ഒരു സാധനം.
കുഴപ്പമില്ല, മതി. എനിക്ക് ചെന്നാലല്ലേ അറിയുള്ളൂ എന്തൊക്കെ വേണം വേണ്ടെന്നുള്ളത്.
അവിടെ ചെന്നാല അതെല്ലാം തന്നെ പഠിക്കണ്ടേ, അവിടെ ഉണ്ടാവും. അതല്ല നമ്മുടെ ഇവിടുത്തെ ഇവിടുത്തെ എന്തെങ്കിലും അവിടെ ചെന്ന് എങ്ങനെയാന്ന് നമുക്ക് അറിയില്ലല്ലോ. എന്തെങ്കിലും മേടിക്കും, പഴം വറുത്തതും കൂടെ എടുക്കാം.
വേണ്ട, പഴം വറുത്തത് പിള്ളേർക്ക് കൊടുക്കാനല്ലേ പഴം വറുത്തതൊക്കെ.
അന്നാ മിക്സർ എടുക്കട്ടെ.
മിച്ചർ എന്തിട്ടിന്?
പിന്നെ
വേണ്ട,
എനിക്ക് ദേഷ്യം വന്നല്ലോ, ഞാനിങ്ങനെ ഒന്നും അടിക്കില്ല.
ഇത് മതിന്നേ.
മതിയാണ് എന്റെ ഇഷ്ടം. കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ വീണ്ടും ലെബാംബയിൽ വന്നു കേട്ടോ. ലെബാംബയിൽ നിന്നും കുറച്ച് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തു. വിച്ചു വണ്ടി എടുക്കാൻ വേണ്ടി പോയി കേട്ടോ. വണ്ടി എടുക്കാൻ വേണ്ടി പോയി. ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണേ. വിച്ചൂസ് വണ്ടിയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോ ഇറങ്ങിയത്? ഇപ്പൊ സമയം ഒരു എന്തായാലും ഒരു ആറാറര ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് കേട്ടോ ഈ പർച്ചേസിങ്ങിന്റെ ഒക്കെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. അപ്പൊ ഒരു ഷോപ്പൊക്കെ ഉള്ളവരെ ബുദ്ധി എന്തോരം സമ്മതിക്കണല്ലോ, അവരെവിടെയൊക്കെ പോയി പർച്ചേസ് ചെയ്ത് എടുത്തിട്ട് വരണം. നമ്മളീ കുറച്ച് സാധനം എടുക്കാതെ ഇപ്പൊ തന്നെ നല്ല കിളി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വിച്ചു വരട്ടെ, ഭയങ്കര തിരക്കോട്ടോ ഈ ഒരു ടൈം ആയതുകൊണ്ട്.
ഇന്നത്തെ നമ്മുടെ പർച്ചേസിങ് വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഒത്തിരി ലേറ്റായി വീട്ടിൽ ചെന്നപ്പോൾ അതുകൊണ്ട് ബാലൻസ് ഉള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Bye guys.